ॐ गणानां त्वा गणपतिं हवामहे कविं कवीनामुपमश्रवस्तमम्। ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं पद्मप्रिये पद्मिनि पद्मास्ते पद्मालये पद्मं मयि सन्निधत्स्व। महादेवी च विद्महे विष्णुपत्नी च धीमहि तन्नो लक्ष्मी प्रचोदयात्। तस्यायुष्यमारोग्यमाविदाचोपमानं महीयते। धान्यं धनं पशुं भगवत्प्रलाभं शतसंवत्सरं दीर्घमायुः। सहस्राक्षः सहस्रपात् स भूमिं विश्वतो भृत्वा अत्यतिष्ठदशाङ्गुलम् पुरुष एवेदगुं सर्वम् यद्भूतं यच्च भव्यम् उदामृतत्वशेशानः यदन्नेनातिरोहति एतावानस्य महिमा अतो जायागुंस पुरुषः।
രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവിടെ വരുന്ന ആൾക്കാരുടെ പിറന്നാൾ ആഘോഷം ഒരു ആചാരത്തോടു കൂടി നിലനിർത്തി വരുന്നു. അതിൽ പ്രത്യേകിച്ച് അറുപത് വയസ്സ്, എഴുപത് വയസ്സ്, എൺപത് വയസ്സ് അത് കഴിയുന്ന സമയത്തുള്ള കലശപൂജയോടുകൂടി ചെയ്യണം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സാധാരണ മന്ത്രങ്ങൾ ചൊല്ലി അക്ഷതമിട്ട് നമ്മൾ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന രീതിയും മുതിർന്ന ആൾക്കാർ അവരെ അനുഗ്രഹിക്കുന്ന രീതിയിൽ അക്ഷതമിട്ട് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അവരുടെ താഴെയുള്ള ആൾക്കാർ അവരെ കാല് തൊട്ട് നമസ്കരിച്ചുകൊണ്ട് അവരിൽ നിന്നും അക്ഷതം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്, അനുഗ്രഹം വാങ്ങിക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് നമുക്ക് മഹാഭാഗ്യമാണ് രമ ടീച്ചറുടെ അമ്മ ഇവിടെ എത്താനും എല്ലാ മക്കളുടെയും അമ്മ ഇവിടെ എത്താനും. പൂരം നക്ഷത്രം കുറച്ച് സമയം കൊണ്ട് തീരാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ അവരുടെ ആചാരം അത് നമ്മൾ ഗണപതി ഹോമത്തോടു കൂടിയും മൃത്യുഞ്ജയ ഹോമം ആയുഷ് ഹോമവും നടത്തി കലശപൂജ ചെയ്ത് കലശം അഭിഷേകം ചെയ്യലാണ് പതിവ്.
ആരോഗ്യസ്ഥിതിയുടെ അനുസരിച്ചും നമുക്ക് വസ്ത്രം മാറാനുള്ള ഒരു സൗകര്യം അനുസരിച്ചും നമ്മൾ കലശം തെളിച്ചുകൊണ്ട് അവരുടെ പാദങ്ങളിലേക്ക് നമ്മൾ ചെയ്യുക. അത് നമ്മൾ ഭാഗവതത്തിലൊക്കെ നോക്കിയാൽ ഭഗവാന് പുരുഷ സൂക്തം കൊണ്ട് അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. ആ സമയത്താണത്രേ തള്ളവിരൽ മാത്രം നനയാത്തത് കൊണ്ടാണ് ഭഗവാന്റെ ആയുസ് പോവാൻ ഒരു വേടന്റെ അമ്പ് കൊണ്ട് തള്ളവിരൽ സ്പർശിച്ചു എന്നും ആ അതുകൊണ്ട് ദേഹത്യാഗം പോയി എന്നൊക്കെ നമുക്ക് ഭാഗവതം പഠിക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ കലശാഭിഷേകം നമ്മൾ ചെയ്യുന്നത് പുരുഷ സൂക്തം ചൊല്ലിയിട്ടും സ്ത്രീ സൂക്തം ചൊല്ലിക്കൊണ്ടാണ്. ഓജസ്സും തേജസ്സും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ കലശം നമ്മൾ പൂജ കഴിച്ച് അഭിഷേകമായിട്ട് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഇവിടെ മുഖ്യധാരയായിട്ട് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലി രക്ഷ, അതായത് നമ്മളെല്ലാവരും ഗണപതി ഹോമ പ്രസാദമായിട്ടാണ് കരിപ്രസാദത്തെ കാണുന്നത്. അത് രക്ഷയായിട്ട് തേജസ്, വർച്ചസ്, ബ്രഹ്മവർച്ചസ് തുടങ്ങിയ ആറ് കാര്യങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തൊട്ടുകൊണ്ട് അത് നമുക്ക് ശിരസിലേക്ക് പ്രധാനമായിട്ട് കരിപ്രസാദം തൊടുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പം അങ്ങനെ ഇവിടെ നമുക്ക് നമ്മുടെ അമ്മ നാണുക്കുട്ടി അമ്മ, അമ്മയുടെ പൂരം നക്ഷത്രത്തിലെ ഇന്നത്തെ എൺപത്തിയെട്ടാം പിറന്നാൾ നമുക്ക് ഇവിടെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നമുക്ക് നടത്തുവാനും അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മക്കളും ഇവിടെ എത്താനും സാധിച്ചത് മഹാപുണ്യം തന്നെയാണ്. രമ ടീച്ചറെ നമ്മൾ വർഷങ്ങളായിട്ട് അറിഞ്ഞു തുടങ്ങിയതാണ്. അന്ന് മുതൽ ഒരു കുടുംബ ബന്ധം പോലെയാണ് ടീച്ചറുമായിട്ടുള്ള ഒരു സൗഹൃദം. ടീച്ചർക്ക് പറയാനുള്ളതും ഇവിടെ നമുക്ക് വിഭാഗ സംഘചാലകമാണ് സോമേട്ടൻ, അതായത് പാലക്കാട് റവന്യൂ ഡിസ്ട്രിക്റ്റിൻ്റെ അധ്യക്ഷനായിട്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഉത്തരവാദിത്വം വഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബന്ധവും കൂടി നമുക്ക് ഇന്നിവിടെ എത്താൻ സാധിച്ചത് സോമേട്ടനും രമ ടീച്ചറും പരിചയപ്പെട്ടത് മുതൽ, ക്ഷേത്രത്തിൽ പരിചയപ്പെട്ട മുതൽ ഇന്ന് വരെയുള്ള ബന്ധം നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. അമ്മയുടെ പിറന്നാൾ വന്ന സമയത്ത് ഞാൻ അമ്മ അങ്ങനെ പറയാറുണ്ടായിരുന്നു, ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സദ്യയോട് കൂടി കഴിക്കുന്നുണ്ട്, അപ്പോൾ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് എനിക്ക് തൊഴുതു പോരണം എന്നാണ് എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞു. പിന്നെ അമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അമ്മ നമ്മുടെ എല്ലാ എല്ലാം ആണ്. അമ്മയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും എല്ലാവിധ ആയുസ്സും ആരോഗ്യവും എല്ലാം നേർന്നു കൊള്ളുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ശ്യാംജിയെ വിളിച്ച സമയത്ത് സോമേട്ടൻ ഭാഗ്യവശാൽ ഉണ്ടായിരുന്നു. അപ്പോൾ സോമേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സോമേട്ടനും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ആ വാക്ക് പാലിച്ചുകൊണ്ട് സോമേട്ടനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നിവിടെ എല്ലാ വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ അകൈതവുമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പലരും പിറന്നാൾ ആഘോഷിക്കുന്നത് എൺപത്തിനാലുകാരുടെയും തൊണ്ണൂറുകാരുടെയും ഞാൻ പിറന്നാളിൽ പലയിടത്തും പോയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞ് കേക്ക് മുറിക്കലാണ് നമ്മൾ. നമ്മുടെ ഹിന്ദുക്കൾക്ക് അത് ഉണ്ടായിരുന്നതല്ല. ഈ കേക്ക് തന്നെ യേശുക്രിസ്തുവിൻ്റെ ശരീരം അപ്പം ആയിട്ട് സങ്കല്പിച്ച അതാണ് വിഭജിച്ച് കൊടുക്കുന്ന ഒരു അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഹിന്ദു സമൂഹത്തിലുള്ളതല്ല. പക്ഷെ അങ്ങനെയാണ് ചെയ്യുക. അത് കഴിഞ്ഞ് പലപ്പോഴും ഭക്ഷണം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, നോൺ വെജിറ്റേറിയൻ ആയിരിക്കും. നമ്മൾ ഹിന്ദു സമൂഹത്തിലുള്ളതല്ല. തികച്ചും ഭൗതിക ആസക്തിയിൽ മുഴുകിക്കിടക്കുന്ന ഒരു സമൂഹമായി തീർന്നിട്ടുണ്ട് ഹിന്ദു സമൂഹം. അതിലിടയിൽ ഇത്രയും പ്രായമായിട്ടും ഈ ഭൗതിക ആസക്തിയിൽ നിന്ന് അവരെ ഒന്ന് മുക്തി നേടി അവരിനി കുറച്ച് വർഷങ്ങൾ കൂടി ജീവിച്ചാൽ പിന്നീട് ഈശ്വരനിലേക്ക് ചെല്ലാനുള്ള മാർഗം എന്താണെന്ന് വേണ്ടേ? അത് ഉള്ള പ്രക്രിയ നമുക്ക് നടത്തുന്ന ഒന്നാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. നമ്മൾ പിറന്നാൾ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും വർഷം കഴിഞ്ഞു ഈ ലോകത്തിൽ, നമ്മൾ മുൻകാലങ്ങളിൽ എന്ത് ചെയ്തു ലോകത്തിന് വേണ്ടിയിട്ട്, നമ്മൾ തന്നെ ഇവിടത്തെ എന്താ യഥാർത്ഥത്തിൽ ഈശ്വരനെ കാണുക അല്ലെങ്കിൽ ഈശ്വരനാണ് ഞാൻ എന്ന് തിരിച്ചറിവുണ്ടാകുന്നത്, അതാണ് ഏറ്റവും വലിയ കാര്യം. മുഴുവൻ ചരാചരങ്ങളിലും ഈശ്വരത്വം എല്ലാ ചൈതന്യവും നിറഞ്ഞു കാണുന്ന ഒരവസരം നമുക്ക് ഉണ്ടാകണം. ഏതാണ്ട് അറുപത് വയസ്സാവുമ്പോഴേക്കെങ്കിലും ആ ഒരു തിരിച്ചറിവുണ്ടായാൽ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ സമാജത്തെ സേവിക്കണം, മക്കളുടെ വിവാഹമൊക്കെ കഴിച്ചിട്ട്, അതിനാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. വനത്തിൽ പോയി തപസ് ചെയ്യാനല്ല. സപ്തതി, എൻ്റെ തപസ്സപ്തതി ഇവിടെ തന്നെ ചെയ്തത്. സപ്തതി എന്ന് പറഞ്ഞാൽ സന്യാസമാണ്. സന്യാസം കാവി ധരിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. സന്യാസം മനോഭാവം ഉണ്ടായാൽ മതി. സന്യാസ മനോഭാവം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ ഭൗതിക ആസക്തി ഉണ്ടാകരുത്, സമാജത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എൺപതാം പിറന്നാൾ അശീതി എന്നാ പറയുക, ആശ അറ്റതാണ്. പിന്നെ ആശകളൊന്നുമില്ല എനിക്ക്, ആരോടും അറ്റാച്ച്മെൻറ്റും ഉണ്ടാവില്ല എൺപത് കഴിഞ്ഞാൽ. എൺപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിനാല് ആയിരം പൂർണ്ണേന്ദ്രന്മാരെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ആയിരം പൂർണ്ണേന്ദ്രന്മാരെ കാണുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണത്. അപ്പോൾ ആ ഭാഗ്യം കിട്ടിയ വ്യക്തികൾ ഈശ്വരനെ കുറിച്ച് താതാത്മ്യം പ്രാപിക്കുകയും മറ്റുള്ള തലമുറകൾക്ക്, നമ്മുടെ അടുത്ത തലമുറകൾക്ക് മാതൃകയായിട്ട് പരിണമിക്കുകയും അവർക്ക് പല കാര്യങ്ങളും നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ കണ്ടതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ആ പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യം അതിലുണ്ട്. പിന്നെ തൊണ്ണൂറിന് നവതി എന്നാണ് പറയുന്നത്. പിന്നെ നൂറിന് ശത ശതാബ്ദി എന്നാണ് നമ്മൾ പറയുക. ഒരു മനുഷ്യൻ്റെ ആയുസ് നൂറ്റി ഇരുപത് ആണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതാണ്ട് എൺപത്തി അഞ്ച് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നതെല്ലാം ബോണസാണെന്ന് വിചാരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാനെ പ്രാർത്ഥിച്ച് ജീവിക്കാനുള്ള ഒരു അവസരമാണ്. ആ അവസരം നമ്മൾ ഇവിടെ തന്നെ അത് തുടക്കമാകട്ടെ. അഞ്ച് മൂർത്തിയിൽ വന്ന് ഇവിടെ ഇത്തരത്തിൽ നമുക്കൊരു പൂജയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് എല്ലാ മക്കളും ഒരുമിച്ച് കൂടുക ഏറ്റവും വലിയ പ്രധാനപ്പെട്ടതാണ്. രമചേച്ചിയുടെ അമ്മയുടെ ഈ എൺപത്തിയെട്ടാം പിറന്നാളിന് നടത്താൻ സാധിച്ചു എന്നുള്ളത് ആ അമ്മയുടെ മക്കൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യകാര്യമാണ്. അമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ദൗത്യമാണ്. അതെങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാവിധ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഈ അഞ്ച് മൂർത്തികളുടെയും അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അനുഗ്രഹം അമ്മയ്ക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ അമ്മയുടെ തൃപ്പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുക.
എൻ്റെ അമ്മ എന്ന നിലയ്ക്ക് ഇത് ഒരു എൺപത്തെട്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അതും ഒരു പരിധി വരെ നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് തന്നെ ഏറ്റവും നമ്മൾ ദൈവത്തോട് നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. മക്കളെ മൂന്ന് പേരും ഇവിടെ സന്നിഹിതരായി. അതുപോലെ തന്നെ ഒരു മകൻ എന്നുള്ള നിലയ്ക്ക് അമ്മയുടെ ഒരു മകനായി ജനിച്ചു എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, വളരെയധികം അഭിമാനിക്കുന്നു. പിന്നെ സ്വന്തം അമ്മയെക്കുറിച്ചിട്ട് കൂടുതൽ വേറെ ആരെങ്കിലും കുറിച്ചിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം, കൂടുതലൊന്നും പറയാനില്ല. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ എല്ലാ നന്ദിയും അതേപോലെ തന്നെ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ ആദ്യം തന്നെ അമ്മയ്ക്ക് ആയുരാരോഗ്യം സമ്പൽ സമൃദ്ധിയും നേരുന്നു. ഭഗവാനോട് എല്ലാവിധത്തിലുള്ള സുഖങ്ങളും അമ്മയ്ക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ അമ്മയല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വയറ് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നെ അത്രമാത്രം സ്നേഹമുള്ള ഒരു അമ്മയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും എപ്പോഴും വിളിക്കുകയും പറയുകയും ചെയ്യും. എൻ്റെ ഭർത്താവ് വയ്യാതെ കിടക്കുമ്പോഴും ചന്ദ്ര അമൃതേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നും വർത്തമാനം പറഞ്ഞിരുന്ന അമ്മ, ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ഭർത്താവിന് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും അമ്മയ്ക്ക് തുല്യമായിട്ട് തന്നെയാണ് രമയുടെ അമ്മയെ ഞങ്ങൾ കരുതിയിരുന്നത്. രമ എന്നേക്കാൾ താഴെയാണ്. അപ്പോൾ രമ എൻ്റെ ഒരു കൊച്ചനുജത്തി പോലെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്. എൻ്റെ കൂടപ്പിറപ്പ് എന്നുള്ള സമം തന്നെയായിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും ഞാൻ അവിടെ വരികയും എല്ലാത്തിലും പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മയല്ല എന്ന് മാത്രമേ ഉള്ളൂ, എന്നാൽ എന്നിരുന്നാലും വയറ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തം അമ്മ പോലെ തന്നെ, രക്തബന്ധമില്ലെങ്കിലും സ്വന്തം അമ്മയായിട്ടാണ് ഞാൻ അമ്മയെ കരുതിയത്. അപ്പോൾ അമ്മയ്ക്ക് എല്ലാ ആയുരാരോഗ്യ സങ്കൽ സമ്പൽ സമൃദ്ധിയും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അമ്മ വളരെ അനുഗ്രഹീതയാണ്. അമ്മയ്ക്ക് എന്നും അമ്മയുടെ യൗവനകാലത്തും ഒരുവിധം വാർദ്ധക്യമാവുന്നവരെയും സ്വന്തം അമ്മ കൂടെ ഉണ്ടായിരുന്നു. സ്വന്തം അമ്മയെ നല്ലപോലെ നോക്കിയ ഒരമ്മയാണ് ആ അമ്മ. അതുകൊണ്ട് ഇവരുടെ അമ്മുമ്മ അടുത്ത കാലത്താണ്, അധികം വർഷങ്ങളായിട്ടില്ല മരിച്ചു പോയിട്ട്. അമ്മുമ്മയും വളരെ സ്നേഹസമ്പന്നയായിട്ടുള്ള ഒരാ ആളായിരുന്നു. അവരുടെ അടുത്ത് ഞാൻ വരാറുണ്ടായിരുന്നു, എപ്പോഴും വർത്തമാനങ്ങൾ പറയാറുണ്ടായിരുന്നു. അമ്മുമ്മയ്ക്ക് എന്നെ എന്താ കുട്ടി എന്ന് ചോദിച്ച് കൈ പിടിച്ച് വർത്തമാനം പറയാറുണ്ട്. അമ്മുമ്മയുടെ അമ്മുമ്മ എന്നും മോളുടെ കൂടെയായിരുന്നു. വീട്ടിൽ ചളവറയുണ്ടായിരുന്നു. എപ്പോൾ ചെല്ലുമ്പോഴും ആ ചിരിയും ഇതൊക്കെ എനിക്ക് അവിടെ ഉമ്മറത്ത് ചെല്ലുമ്പോഴേ ഓർമ്മ വരും അമ്മുമ്മ. അമ്മുമ്മയുടെ നോക്കിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അമ്മയ്ക്കുള്ളത് കൊണ്ട് ഇന്ന് അമ്മയെ നോക്കാൻ അമ്മയുടെ മകളുണ്ട്, ഇനി മകൾക്കൊരു മകളുണ്ട്. അപ്പോൾ ആ നിലനിന്ന് പോകട്ടെ ആ സൗഹൃദവും സ്നേഹവും ആ ആശ്വാസവും ആ എല്ലാം കാലത്തും ആ വീട്ടിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്
മക്കൾ പറയുന്നേക്കാട്ടിലും ഉപരി ഒരു മരുമകൾ എന്നുള്ള നിലയിൽ ഞാൻ പറയേണ്ടത് കൊണ്ട് ഞാൻ പറയാണ്. ഞാൻ തൊണ്ണൂറ്റൊന്നിലാണ് എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് അതിന് മുമ്പേ പരിചയമുണ്ടെങ്കിലും അറിയാമെന്നതിൽ കൂടുതൽ നാട്ടുകാരാണെന്നതിൽ കൂടുതലുള്ളൊരു പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിലാണ് ഞാൻ കല്യാണം കഴിഞ്ഞ വീട്ടിലെത്തുന്നത്. അന്ന് ഞാൻ കോളേജിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ലോകപരിചയവും ഒന്നുമില്ലാതെയുള്ള ഒരു സമയത്താണ് ആ വീട്ടിൽ കയറി ചെന്നത്. ഒരു ചെറിയ കുട്ടി തന്നെയായിരുന്നു. ഒരുപാട് പാകപ്പിഴകൾ വന്നിട്ടുണ്ടാവാം. പക്ഷേ അമ്മ ഇന്നേ വരെ ഒരു മോശമായിട്ടുള്ളൊരു വാക്കോ ഒരു ഒരു എന്തെങ്കിലും രീതിയിൽ എനിക്കൊരു വിഷമം തോന്നുന്ന രീതിയിലോ പെരുമാറിയിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ ഇന്ന് അമ്മയുടെ ആ ഒരു ഇത് ഞാൻ എൻ്റെ മരുമകളോടും ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. അമ്മ എങ്ങനെയാണോ എന്നോട് ഒരു എന്ത് ഇനിയിപ്പോൾ അമ്മയ്ക്കൊരു പക്ഷെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം, കാരണം ഞാനന്ന് വളരെ ചെറിയൊരു കുട്ടിയായിരുന്നു. പക്ഷെ അമ്മ ഒരിക്കലും എന്നോടൊരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ എന്നോടത് ചെയ്തിട്ടില്ല, കാണിച്ചിട്ടില്ല. അപ്പം ആ ഒരു ഇത് തന്നെയാണ് ഞാൻ എൻ്റെ മരുമകളോടും ഇന്ന് ചെയ്തു പോരുന്നത്. അത് കൂടാതെ അതല്ലാതെ ഒരു ഞാനും അമ്മയും തമ്മിൽ ഒരുപാട് തമാശകളും ഞങ്ങൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത്, ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത്, സ്ഥിരം അവിടെ താമസിച്ചിരുന്ന സമയത്ത്, ഇപ്പം അങ്ങനെ താമസിക്കാൻ പറ്റാറില്ല, താമസിച്ചിരുന്ന സമയത്തുള്ള നല്ല നല്ല തമാശകളും ഏതൊരു എൻ്റെ സമപ്രായക്കാരോടുള്ളതിനേക്കാട്ടിലുപരി അമ്മയോട് ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടം കൂടി ഞാനിപ്പോൾ ഓർക്കുകയാണ്. അമ്മയ്ക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു.
ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ജീവൻ മുന്നോട്ട് പോവുക, വിഷമങ്ങളില്ലാണ്ട് ചിരിക്കാൻ കഴിയുക, വരുന്നവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ജീവിതാവസാനം വരെ ശബ്ദവും അതേപോലെ ചിന്തയും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പറയാനുള്ള കഴിവും ജീവിതാവസാനം വരെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലൊരു സാഫല്യം ഉണ്ടാവുക. അപ്പം അങ്ങനെ എല്ലാ നന്മകളും അമ്മയ്ക്ക് നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അമ്മയെ മുൻപ് കണ്ടിട്ടുണ്ട്. ശരിക്കും അമൃതയുടെ ചാനലിലൂടെയാണ് അമ്മയെ കൂടുതലായിട്ട് അറിയുന്നത്. അമ്മയുടെ തമാശകളും അമ്മയുടെ അനുഭവങ്ങളും ഒക്കെ അതിലൂടെയും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്ര അടുത്തുണ്ടായിട്ട് പോലും അതിലൂടെയും ഡിജിറ്റലിലൂടെയും നമുക്ക് അനുഭവമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എൺപത്തിയെട്ടാം പിറന്നാൾ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ സോമേട്ടൻ സൂചിപ്പിച്ചതുപോലെ എൺപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അശീതി എന്നാണ് പറയുക. ആശയറ്റത് എന്ന് പറയണ പോലെ ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം എന്നാണ് ഭാഗവതം പറയുന്നത്. ആശയാണ് ദുഃഖത്തിന് കാരണം എന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇതൊക്കെ നമുക്ക് അറിയാമെങ്കിലും ഇപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കത് അനുഭവത്തിൽ വരണ പ്രായമായിട്ടില്ല. അമ്മ എൺപത്തിയെട്ട് വർഷങ്ങളുടെ എട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഈ അനുഭവം വെച്ച് മുന്നേറിയ ആ അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് പാഠ്യവിഷയങ്ങളായിട്ട് മാറണം സത്യത്തിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ നമസ്കരിക്കണേ. അമ്മയുടെ ആ അറിവുകൾ, അമ്മയുടെ ആ അനുഭവ സമ്പത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിട്ട് ഞങ്ങളുടെ ജീവിതം സുതാര്യമാക്കുവാനുള്ള ഒരു അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഇനി ഉള്ള ശിഷ്ടജീവിതം വളരെ പ്രാർത്ഥനാപൂർവം അമ്മയ്ക്ക് കൊണ്ടുപോവാനും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവുവാൻ അഞ്ചു മൂർത്തികളും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഇനിയുള്ള ശിഷ്ടകാലം കൂടി നന്നായി ഈ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
വലിയ ഭാഗ്യമുള്ള ഒരു സ്ഥലമാണ് ഈ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. കിഴക്കുന്ന പുഴ അങ്ങോട്ട് വടക്കോട്ടേക്ക് ഒഴുകാണ്. ഭയങ്കര ശിവശക്തിയുള്ള ഒരു സ്ഥലമാണ്. മാത്രമല്ല ആ ഒരു വേദപഠനത്തിൽ ധാരാളം ആളുകൾ ഇവിടെ വേദം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ കുറേ ആളുകൾ ഇവിടുന്ന് ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്തായാലും അമ്മമ്മയുടെ ഈ ഒരു പിറന്നാൾ ആഘോഷത്തിൽ ഒരു ഞാനും പങ്കാളികളാണ് പങ്കാളിയാണ്. എന്തായാലും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ആശംസകൾ നേർന്നു നിർത്തുന്നു.
ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോഃ അസ്മിൻ സകുടുംബാനാം ക്ഷേമ വീര്യ വിജയ ഗോമാതാ പുഷ്പാഞ്ജലിം സമർപ്പയാമി.
അമ്മൂമ്മയ്ക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു.